ഉമ്മയ്ക്കും വാപ്പയ്ക്കുമായി.
മക്കളെ അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
സ്വാഗതം.
നമ്മൾ ഇന്നൊരു ഇന്നത്തെ ഇന്ന് വീഡിയോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയൊരു ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു.
സിറ്റുവേഷനിലല്ലായിരുന്നു.
കാരണം എന്താ പറയുക, വലിയൊരു വിഷമത്തിലൂടെ കടന്നുപോയത്. ഇപ്പം അൽഹംദുലില്ലാ റാഹത്തായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. ഞങ്ങളിങ്ങനെ തൃശ്ശൂരാണ്.
തൃശ്ശൂർ
ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാർക്കൊന്ന് വന്നാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീഡിയോ ചെയ്തില്ല വെച്ച് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ടായിരുന്നു.
വിളിക്കണൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അഥവാ അന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ പെങ്ങള് പെങ്ങള് ഗർഭിണിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അളിയൻ്റെ കോള് വന്നിരുന്നു, പെങ്ങൾക്ക് ബ്ലീഡിങ് ആയി എന്ന് പറഞ്ഞിട്ട് പാലക്കാട് അവിടെ അടുത്തുള്ള കാണിക്കുന്ന ഒരു മറ്റേ ആസ്പത്രിക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ എമർജൻസി ആയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപ്പോൾ ഞാനും ബിലാലും ഉമ്മയും ഇവിടുന്ന് വന്ന് അവിടുന്ന് അളിയനും പെങ്ങളും അളിയൻ്റെ ആ മേമി പിന്നെ അളിയൻ്റെ ആ അളിയൻ്റെ അളിയനൊക്കെ പാടെ വന്നിരുന്നു.
മേമ
അങ്ങനെ രാവിലെ ഞങ്ങൾ പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തിയതാണ്. സമയം ഒരു എട്ട് എട്ടര മണി വരെ ഓടുന്നായിരുന്നു. അഥവാ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കൊണ്ടേ ഇരിക്കുന്നു.
ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ മുഴുവനായിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള ഓരോ സംഭവങ്ങൾ തന്നിക്കായിരുന്നു. പിന്നെ ബിലാല് നൗഫലിന്റെ പനപ്പം ഇവിടെ കുറേ നിന്നുകൊണ്ട് എല്ലാ സ്ഥലങ്ങളും എനിക്ക് അറിയണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ഓടി ഓടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് കൂടി ഇടാം, ആകെ മഞ്ഞച്ചു. എന്നാലും വിഷയമാണ് പറയാണ്. അപ്പോൾ ആകെ ഓടലും ഭയങ്കര ടെൻഷൻ. അഥവാ അവൾക്ക് ബ്ലീഡിങ് രക്തം നിന്നിരുന്നില്ല. അപ്പോൾ ഭയങ്കര ടെൻഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിനും എന്താ പറയുക, പെരുന്നാളൊക്കെ ആകെ ഹോസ്പിറ്റലിലാവും, അങ്ങനെ ടെൻഷന് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ ഓപ്പറേഷൻ ചെയ്തത്. ഓപ്പറേഷൻ ചെയ്തിട്ട് പെൺകുട്ടിയാണ്. കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. കുട്ടിനെ കണ്ട് മാമനാണ് ഞാൻ. ഞാൻ ബാങ്ക് ഇക്കാമത്തൊക്കെ ഞാൻ തന്നെ കൊടുത്തത്. കുഴപ്പമൊന്നുമില്ല, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഐ സി ആ ഒരു ദിവസം ഐ സിയിൽ കിടത്തണം എന്നാണ്.
അൽഹംദുലില്ലാ.
അത് കുഴപ്പമൊന്നുമില്ല, കോംപ്ലിക്കേഷൻ കൊണ്ടൊന്നല്ല. ഒരു ദിവസം അങ്ങനെ I C കിടത്തണം എന്ന് പറഞ്ഞിട്ട് ഐ സിക്ക് കൊണ്ടുപോയി ഐ സിയിൽ കിടത്തിയിട്ടുണ്ട്. എന്തായാലും വേറെ കുഴപ്പങ്ങളും കുട്ടിക്കും ഇമ്മാന്റെ അഥവാ പെങ്ങളെ പുറത്തേക്ക് ആക്കിയിട്ടില്ല. കാരണം ബ്ലീഡിങ്ങിന്റെ കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും ഡോക്ടർ പറഞ്ഞത് വേറെ പ്രശ്നങ്ങളോ കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വലിയൊരു ടെൻഷൻ എന്നെ സംബന്ധിച്ച്. ഞാൻ
പതിനൊന്നാമത്തെ അല്ലേ?
പതിനേഴ് എൻ്റെ എൻ്റെ ഒരു പതിനേഴാമത്തെ വയസ്സിൽ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കൽ തുടങ്ങിയതാണ്.
പതിനേഴ്.
കാരണം ഒരു മുക്ക് മൂന്ന് പെങ്ങന്മാരാണ്. ഒരാളല്ലെങ്കിൽ ഒരാള്
ഞാൻ പറഞ്ഞത് പതിനൊന്ന് കുട്ടികളെ, അതാ പറഞ്ഞത്.
ആ ആ ആ എസ് എസ് ഒരാളല്ലെങ്കിൽ ഒരാൾ എപ്പോഴും നമുക്ക് ഇങ്ങനെ ഹോസ്പിറ്റൽ കേസായിട്ട് ഉണ്ടാകാറുണ്ട്.
ആ,
ഭയങ്കര ടെൻഷനായിരിക്കും എപ്പോഴും. എനിക്ക് പൊതുവേ ടെൻഷൻ കൂടുതലാണ്. എനിക്ക് ബ്ലഡ് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരാളുടെ വിഷമം കാണാൻ പറ്റില്ല, ആക്സിഡന്റ് കേസുകൾ കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒക്കെ പ്രശ്നമുണ്ട്. എനിക്കും അതേ പ്രശ്നങ്ങളുണ്ട്.
അതേ ലെവൽ തന്നെയാണ്. ആ,
അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ പെൺകുട്ടിയാണ്, പെൺകുട്ടിക്ക് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. മാമനായ ഞാൻ ബാങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്ത്, അഥവാ വലിയ ടെൻഷനായിരുന്നു, അത് ഒഴിവായി കിട്ടി. അത് നിങ്ങളോട് പറയണം തോന്നി. കാരണം നിങ്ങളാണ് നമ്മളെ ഓരോ കാര്യങ്ങളും നിങ്ങളറിയാനും അറിയാനും നിങ്ങൾ ആഗ്ര ആ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്ഡേറ്റ് ചോദിക്കുന്നത് വീഡിയോ ഇടാത്ത എന്താ കുറേ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം നമ്മൾ നിങ്ങൾ ഇടുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി എന്താ അൽഹംദുലില്ലാ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവർക്കും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക.
ഉം.
ഏഹ് ഇപ്പൊ എന്തായാലും വലിയ ടെൻഷന് കാര്യങ്ങളൊക്കെ മാറി. ചെക്കന്മാരൊക്കെ വിളിച്ചിരുന്നു, അങ്ങനെ ഓലെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു. ബിലാൽ രാവിലെ വർക്കിന് വന്നിരുന്നു, സ്റ്റുഡിയോന്ന് ഞാൻ അടുത്തുനിന്ന് പോന്നു. ഞങ്ങൾ ഓടിനായിരുന്നു. അഥവാ മൂന്നാ ഇവിടെ മെഡിക്കൽ കോളേജിലൊക്കെ വരുമ്പോൾ നമ്മളൊപ്പം എപ്പോഴൊരു ആള് വേണം.
ആള് വേണം.
എന്താ വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ടും മണ്ടാനും ഇങ്ങോട്ടും മണ്ടാനൊക്കെ ഓരോ സംഭവങ്ങൾ എവിടെയെന്ന് എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്
ചികിത്സക്ക് നല്ല സുഖമാണ്, നല്ല ചികിത്സയാണ് ഇവിടെ. പക്ഷെ ആളൊപ്പം വേണമെന്ന് മാത്രം.
ആ ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ മെഡിക്കൽ കോളേജിലൊക്കെ വരുന്നത് കേട്ടോ. കാരണം ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. കാരണം ബിലാല് ഇവിടെ മുന്നേ നൗഫലിൻ്റെ ഉപ്പാനൊപ്പം നിന്നുകൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും എനിക്കറിയാം. ഓരോ ടെസ്റ്റിന് എവിടേക്കാ പോവാന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല.
ഉം. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനായി.
ആ എന്താ വെച്ച് കഴിഞ്ഞാല് ഒക്കെ വേഗം വേഗം നമുക്ക് വേറെ അല്ലേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റി.
ഉം.
എന്തായാലും അൽഹംദുലില്ലാ. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ അറിയിക്കാനാണ് നമ്മൾ വന്നത് കേട്ടോ. എന്തായാലും എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഒരു ഈദ് മുബാറക്ക്. എന്തായാലും ഒന്നും ചെയ്തില്ല, താടി മുടി ഒന്നും ശരിയാക്കിയിട്ടില്ല. ബിലാലും ആ ബിലാലും മുടി ഞങ്ങൾ മൂന്നരക്ക് വെട്ടാനൊക്കെ തീരുമാനിച്ചത്.
പോയിട്ട് ചെയ്യണം.
നമ്മൾ തീരുമാനിക്കണ പോലെയല്ല കാര്യങ്ങൾ. റബ്ബ് പടച്ചാൻ എന്താ എന്താണ് തീരുമാനിച്ചത് അതന്നെ നടക്കുള്ളൂ.
പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടാണ് കാര്യം.
വീഡിയോ ചിലപ്പോൾ ക്ലിയർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നോണ്ട്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിലൊക്കെ കാണാം. എന്തായാലും അൽഹംദുലില്ലാ, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ തീർന്ന് സന്തോഷമായി. എന്തായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം.
എല്ലാവരും പ്രാർത്ഥന എല്ലാവരും ഉൾപ്പെടുത്തുക, നമ്മളെ മാത്രമല്ല എല്ലാവർക്കും, നമ്മളെ ലോകം ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും
ഇവിടെ വരുമ്പോഴാണ് നമുക്ക് രോഗികളെ ഇതൊക്കെ കാണുമ്പോൾ, ഹോസ്പിറ്റലിൽ വരുമ്പോൾ
തീർച്ചയായും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളിന്നും ഒന്നുമല്ല കേട്ടോ. കാരണം നാളേക്ക് വേണ്ടിയിട്ട് നമ്മളെ പ്ലാനിങ്ങൾ കാര്യങ്ങളൊന്നും നമ്മളിവിടെ വന്നാൽ ചെയ്യില്ല. കാരണം ഓരോരുത്തരെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ എന്താ പറയാ, വലിയ സങ്കടമാണ്. ഓരോരുത്തർ
ബസ് സ്റ്റാൻഡിലേക്ക് ബസ് ഇങ്ങനെ കയറി വരുന്ന മാതിരി ആംബുലൻസ് കയറി വരുന്നത്.
ആംബുലൻസുകൾ ഇങ്ങനെ കാണുമ്പോൾ ഓലെ വരുന്ന ഓരോ രോഗികളുടെ സിറ്റുവേഷൻ കാണുമ്പോൾ എൻ്റെ പെങ്ങളെന്നെ ആംബുലൻസ് വന്നപ്പോൾ നമ്മളെ കയ്യിൽ നിന്നൊക്കെ പോയിട്ട് അത്രയും അങ്ങനെ സന്ദർഭം.
ഉം.
കാരണം നമ്മളൊക്കെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരല്ല, പെങ്ങന്മാരായിട്ട് അങ്ങനെ ഇടപഴകി ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് വലിയ വിഷമങ്ങളൊക്കെയാണ്. എന്തായാലും റാഹത്തായി അൽഹംദുലില്ലാ. എന്തായാലും അപ്പോൾ അല്ലേ, അപ്പൊ എന്തായാലും ഈ
ഉം.
രാരാരിരോ രാരീരം രാരീരം രാരാരിരോ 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 രാരീരം രാരീരം രാരാരിരോ.
കാര്യം ചെറിയൊരു കാര്യം പറയാനാണ് ഈ വീഡിയോ സമയത്ത് ചെയ്യുന്നത്. ഓക്കെ.
ഉമ്മയ്ക്കും വാപ്പയ്ക്കും ആയിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തീരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ. ഉമ്മയ്ക്കും വാപ്പയ്ക്കുമായിരമായിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസ കൈത്തിരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കീടാവിങ്ങ് വരുമല്ലോ.